ഹായ് ഡിയേഴ്സ്, ഇന്ന് നല്ലൊരു സൺഡേ ആയിട്ട് എല്ലാവരും പള്ളിയിലൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണെന്ന് വിചാരിക്കണു ക്രിസ്ത്യൻസ്. ഞാൻ ദേ പള്ളിയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എനിക്ക് തോന്നിയത് ഇപ്പം തന്നെ അങ്ങോട്ട് പറഞ്ഞേക്കാം. കാരണം അത് അങ്ങനത്തെ ഒരു വീഡിയോയാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ് എന്നെനിക്ക് തോന്നുന്നു. അതായത് നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്താലും അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണെങ്കിലും അതിന് നല്ല വശവും ചീത്ത വശവും ഉണ്ടാവും അല്ലേ? അപ്പം നമ്മൾ നിസ്സാരമല്ല ഈ ഒരു സംഭവം, ഈ ഒരു സബ്ജക്റ്റ് അത്ര നിസ്സാരവുമല്ല. അതായത് നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക, ആ ഹെൽപ്പ് ചെയ്യുന്ന കാര്യത്തിൽ പോലും ഉണ്ടാവും നല്ലൊരു വശവും ചീത്ത വശവും. അതെന്താണ് എന്ന് മനസ്സിലാക്കി നമ്മളൊരു കാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് സ്വയമേ തന്നെ നമുക്ക് ഒരു എന്താ പറയുക, ജീവിതം പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അപ്പം അത് അനുഭവം കൊണ്ടും മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള അറിവ് കൊണ്ടും ഒക്കെ കൂടി ഞാൻ പറയുന്നൊരു കാര്യമാണ്. കാരണം ഞാൻ പറയുന്നത് സത്യമാണ് എന്നെനിക്ക് തോന്നുന്നു, കാരണം അനുഭവമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് കൂടുതലും അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അതിൻ്റെതായ രീതിയിൽ മൂല്യം ഉൾക്കൊണ്ട് കേൾക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാവരും സ്വയം പര്യാപ്തത നേടിയവരാകണം എന്നൊന്നുമില്ല. മിക്കവരും നമ്മളെല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവർ തന്നെയാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഒരാൾക്ക് നമ്മൾ ഒരു സഹായം ചെയ്യുമ്പോൾ അതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അതായത് പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള പരിപാടികൾ കൂടുതൽ ഈ വീട്ടിലെ കുടുംബനാഥന്മാർക്കാണ് കേട്ടോ, ജെൻസിനാണ് ഇത് കൂടുതലും, അവരാണ് കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവുന്നത്. അതായത് സ്വന്തം കാര്യം മറന്ന് മറ്റുള്ളവരെ സഹായിക്കാൻ ഇറങ്ങുക എന്നുള്ളത് ഇവരുടെ ഒരു വെച്ചുകെട്ടാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ പറയാം. അതായത് ഇവരൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഓ അവൻ ചത്ത് കിടന്ന് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ്, ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് ഇവർക്ക് അങ്ങോട്ട് ഭയങ്കര സന്തോഷവും എന്തൊക്കെയോ ഒരു ഏതൊക്കെയോ ഒരു സ്റ്റേജിലേക്ക് അവരങ്ങോട്ട് എത്തിച്ചേരുവാന്ന് എനിക്ക് തോന്നുന്നു. അതായത് സ്വന്തം കാര്യം അല്ലെങ്കിൽ സ്വന്തം ജീവിതം, സ്വന്തം കുടുംബത്തെ മറന്നുകൊണ്ട് ഇങ്ങനെയുള്ള സഹായങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നവർ ഒരുപാട് പേരുണ്ട്. ഇവരെയും കൊണ്ട് ഇവരുടെ വീട്ടിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. പക്ഷെ അതൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ മാത്രമാണ് ഇവർ കാണുന്നത്. അപ്പം ഇവരുടെ വിചാരം എന്താണ്, ഞാനിങ്ങനെയൊക്കെ നടക്കുന്നത് കൊണ്ട് എനിക്കെന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയുണ്ടാവും. പക്ഷേ ആദ്യം തന്നെ പറയട്ടെ, ആ ഒരു പ്രതീക്ഷ അങ്ങ് മാറ്റി വെച്ചിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഇതേപോലെ അവർ നിങ്ങളുടെ കാര്യത്തിൽ വന്ന് ഇൻവോൾവ് ആവണം എന്നൊന്നുമില്ല. അതുകൊണ്ട് സ്വന്തമായിട്ട് ഒരു കുടുംബമുണ്ട് എങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ അതിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് വേണം മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യേണ്ടെന്നല്ല പറഞ്ഞാൽ, ഹെൽപ്പ് ചെയ്യുക തന്നെ വേണം. പക്ഷേ ഫസ്റ്റ് പ്രയോറിറ്റി എവിടെ കൊടുക്കണം? സ്വന്തം കുടുംബത്തിൽ തന്നെ കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ ആ ഒരു ലൈഫ് മുന്നോട്ട് പോവുള്ളൂ. അല്ലാതെ അതായത് ഒരുപാട് പേരുടെ മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെ എനിക്കിതിന് മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂടി ഇപ്പം അങ്ങോട്ട് പറയാമെന്ന് ഞാൻ വിചാരിച്ചാണ്. അതായത് അവനവൻ്റെ കാര്യം നോക്കത്തില്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കത്തില്ല, നാട്ടുകാർക്ക് വേണ്ടിയിട്ടും കൂട്ടുകാർക്ക് വേണ്ടിയിട്ടും മറ്റ് വീട്ടു ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടും ഇങ്ങനെ നടക്കുകയാണ്, ഞാനും കുട്ടികളും എന്ത് എന്നുള്ള കാര്യങ്ങൾ പോലും അന്വേഷിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ.
അവർക്ക് ഞാൻ പറയുന്ന കാര്യം ഇതാണ്, മറ്റുള്ളവരെ സഹായിക്കരുതെന്നല്ല, സഹായിക്കണം. പക്ഷേ നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും നിങ്ങളുടെ കുടുംബത്തിന് തന്നെ കൊടുക്കണം. അവർക്ക് നിങ്ങളെ കൊണ്ട് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അവർക്കത് മറ്റുള്ളവരുടെ അടുത്ത് പോയി, നാട്ടുകാരുടെ അടുത്ത് പോയിട്ടോ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളുടെ അടുത്ത് പോയിട്ടോ പറയാൻ പറ്റത്തില്ല. നിനക്കൊരു ഭർത്താവില്ലേ എന്ന് ഉടനെ തന്നെ ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അച്ഛനില്ലേ എന്ന് ഉടനെ തന്നെ ചോദിക്കും. ആ ഒരു കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും നമ്മുടെ കുടുംബത്തിന് തന്നെ കൊടുക്കുക. അതായത് നിങ്ങൾക്ക് സുഹൃത്തുക്കളാവാം. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, നമുക്കൊരു ബൗണ്ടറി സെറ്റ് ചെയ്യുക, എല്ലാത്തിനും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. അതായത് നമുക്കൊരു ലക്ഷ്യമുണ്ടാക്കണം. അതായത് നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടവർ, സെക്കൻഡ് പ്രയോറിറ്റി കൊടുക്കേണ്ടവർ, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്, അങ്ങനെ ഓരോ സെക്ഷനായിട്ട് നമ്മൾ തിരിച്ച് എടുക്കുക നമ്മുടെ മൈൻഡിൽ തന്നെ. അതായത് നമ്മളെപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഭാര്യ, മക്കൾ, മാതാപിതാക്കളുണ്ടെങ്കിൽ അവർ, അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരാവശ്യം വരുമ്പോൾ ഉടനെ അവർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവരാണ്. അല്ലാതെ ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കേണ്ടത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നാട്ടുകാർക്കോ മറ്റ് ബന്ധുക്കൾക്കോ അങ്ങനെയുള്ളവർക്കൊന്നുമല്ല. അവർക്ക് നിങ്ങളല്ലെങ്കിൽ മറ്റൊരാൾ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവിടെ ഉണ്ടാവും. ഈ ഒരു സുഹൃത്തല്ലെങ്കിൽ മറ്റ് പല സുഹൃത്തുക്കളും അവിടെ ഉണ്ടാവും. ഈ ഒരു റിലേറ്റീവ് അല്ലെങ്കിൽ വേറെ പല റിലേറ്റീവും അവരെ സഹായിക്കാനായിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരുണ്ടാവും. ഇതൊക്കെ ഉണ്ടാവും. അതൊന്നും ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അല്ലാത്തവരുടെ കാര്യത്തിൽ നമ്മൾ ഓവറായിട്ട് കിടന്നങ്ങോട്ട് മെതിച്ച് മേയുക എന്ന് പറയത്തില്ലേ, ആ ഒരു രീതിയിൽ അവരെ പോയി ഹെൽപ്പ് ചെയ്യും. ആ ഒരു സെയിം സമയത്ത് നിങ്ങളെ ആവശ്യമുള്ള കുറച്ച് പേര് നിങ്ങളുടെ വീട്ടിലുണ്ടാവും. അവർക്ക് യാതൊരു പ്രാധാന്യം കൊടുക്കില്ല, സന്തോഷകരമായിട്ടൊരു നിമിഷം ഉണ്ടാവത്തില്ല, അവരോടൊപ്പം ഒരു 5 മിനിറ്റ് ഇരിക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടാവത്തില്ല, അവരുടെ ആവശ്യങ്ങൾ എന്തെന്നുള്ളത് അറിഞ്ഞ് പ്രവർത്തിക്കാനായിട്ട് നിങ്ങൾക്ക് യാതൊരു താല്പര്യവും ഉണ്ടാവത്തില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും നിങ്ങൾക്കതിന് നിങ്ങൾ ചോദിക്കത്തില്ല. പിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന്, അത്യാവശ്യ കാര്യത്തിന് ചിലപ്പം അവർ വിളിക്കുന്നുണ്ടാവും. ആ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തോ എന്തെങ്കിലും ഹെൽപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയായിരിക്കും. പക്ഷേ അവരുടെ ആവശ്യം എന്ത് എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അവർ ചിലപ്പോൾ അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങളെ വിളിക്കുന്നത്. അന്നേരം എന്ത് ചെയ്യും, ഓ ഞാൻ ഭയങ്കര അത്യാവശ്യമായിട്ടുള്ള കാര്യം നീ പിന്നെ വിളിക്കും, അല്ലെങ്കിൽ ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് പിന്നെ ഇവർ വിളിക്കുന്ന സമയത്ത് ഇവിടുത്തെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടാവും. ഇവരിപ്പോൾ ചിലപ്പോൾ നാട്ടുകാരെ വിളിച്ചുകൊണ്ട് ഇതിലെങ്കിലും പോയിട്ടുണ്ടാവും. എന്തെങ്കിലും അത്യാവശ്യം ഒരു ഹോസ്പിറ്റൽ കേസായിരിക്കും ചിലപ്പം. ആ ഒരു സമയത്ത് ഹസ്ബൻഡിനെ വിളിച്ചാൽ കിട്ടത്തില്ല, വിളിച്ച് ഞാൻ ഫോൺ എടുക്കത്തില്ല. അവരതിലും വലിയ ഏതാണ്ട് വലിയ കാര്യത്തിന് നടക്കത്തില്ലേ. അപ്പം ഈ ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കേണ്ടവരെ അവിടെ നിന്ന് ഒഴിവാക്കുമ്പോൾ ഇവർക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പ് തേടി പോവേണ്ടി വരും. അങ്ങനെ കിട്ടാത്തൊരു സാഹചര്യമാണെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ ഉണ്ടാവാലോ. നമ്മളെപ്പോഴും നമ്മൾ ചിന്തിക്കുക, ഞാൻ ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കേണ്ടത് ആർക്കാണ്? അവരുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞതാണോ? അല്ലെങ്കിൽ അവരിടയ്ക്ക് വിളിക്കുമ്പോൾ എന്തെങ്കിലും അവർക്ക് അത്യാവശ്യമുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതെന്താണ് എന്ന് അറിയാനുള്ളൊരു മാനസികാവസ്ഥ പോലും ഇല്ലാത്തവർ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഒരാളെ നമ്മൾ ഹെൽപ്പ് ചെയ്യുമ്പോൾ, അതിപ്പോൾ സാമ്പത്തികമായിക്കോട്ടെ മറ്റെന്ത് കാര്യങ്ങളുമായിക്കോട്ടെ, അത് അവരെ നമ്മൾ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതിനേക്കാളും അവരെ സ്വയം പര്യാപ്തരാക്കുക എന്നുള്ളതാണ് കൂടുതൽ ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഒരാൾക്ക് ഇങ്ങനെ ഹെൽപ്പുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ അവർ നമ്മളിൽ നിന്നും കൂടുതൽ സഹായം പ്രതീക്ഷിക്കും. അവർക്ക് സ്ട്രഗിൾ ചെയ്യാൻ പറ്റത്തില്ല, സ്ട്രെയിൻ എടുക്കാൻ പറ്റത്തില്ല, ഒന്നുമില്ല. നമ്മളിങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിങ്ങ് പോരട്ടെ അതിങ്ങ് പോരട്ടെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കും കൂടുതലും. ഇവർ സ്വയം പര്യാപ്തരാവാൻ നോക്കത്തില്ല. നമ്മൾ അവരെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ അവരെ പ്രാപ്തരാക്കിക്കൊണ്ടാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടത്. എല്ലാ കാര്യങ്ങളിലുമല്ല കേട്ടോ, മിക്ക കാര്യങ്ങളിലും. അതായത് നമുക്ക് സഹായം ഏത് വിധത്തിൽ ചെയ്യണം, അതാണ് ഈ പാത്രം അറിഞ്ഞ് ദാനം ചെയ്യുക എന്നുള്ളതൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് അവർക്ക് എന്താണോ ആവശ്യം അതാണ് ചെയ്തു കൊടുക്കേണ്ടത്. അവർക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ടുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുക, ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അതല്ലാതെ ചിലർക്കൊരു പിന്നെ കുഴപ്പമുണ്ട്. ഇപ്പം എന്തെങ്കിലും ഒരു ആവശ്യം, അതായത് ഈ ചിലരെ കേട്ടില്ലേ, ഈ സാലറി ഇങ്ങോട്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോഴത്തേക്കും ഭയങ്കര രാജാവായിരിക്കും അവർ. ഒരാഴ്ച കഴിയണ്ട ഈ സംഭവങ്ങൾ കംപ്ലീറ്റ്ലി പോയിട്ടുണ്ടാവും. ഒരു 100 പേർക്ക് ഇവർ കടം കൊടുത്തിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പല പല കാര്യങ്ങളും ഇവർ അതിനകത്ത് ഇൻവോൾവായി നാലും നാല് വഴിക്ക് പോയിട്ടുണ്ടാവും. ഇവരുടേതായ ആവശ്യങ്ങൾക്ക് അവസാനം ഇവർ മറ്റൊരാളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കേണ്ടതായിട്ടുള്ളൊരു അവസ്ഥയും വരും. അതായത് അത് മാനേജ് ചെയ്യാനായിട്ടുള്ളൊരു കഴിവില്ല, ഒരു ഐഡിയ ഇല്ല ഇവർക്ക് ഏത് രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്. അതായത് പണ്ട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ചതുപ്പിൽ കിടക്കുന്ന ഒരാളെ നമ്മൾ രക്ഷിക്കാൻ പോകുമ്പോൾ നമ്മുടെ കാലെവിടെയാണ്, അത് സ്ട്രോങ് ആയിട്ടൊരു സ്ഥലത്ത് ഉറച്ചാണോ ഇരിക്കുന്നത് അതോ ചതുപ്പിലാണോ ഇരിക്കുന്നത് എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ അവരെ രക്ഷിക്കാൻ പോകാനായിട്ട്. ഞാനും കൂടെ ചെന്നാൽ ചതുപ്പിലേക്ക് കാല് കുത്തിയിട്ട് അവർക്ക് കൈ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഞാനും പോവും അവരും പോവും അതിനകത്തേക്ക്. അതേസമയത്ത് എൻ്റെ കാല് ഞാൻ സ്ട്രോങ് ആയിട്ടുള്ളൊരിടത്ത് വെച്ചിട്ടാണ് ഈ ചതുപ്പിൽ കിടക്കുന്ന ഒരാളെ പൊക്കിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും വീഴുകയില്ല, അയാളെ നമ്മൾ പിടിച്ച് എടുക്കുകയും ചെയ്യും. ഇത് തന്നെയാണ് നമ്മൾ ഈ ഫിനാൻഷ്യലി നമ്മൾ നോക്കേണ്ട കാര്യം. നമ്മൾ സാമ്പത്തികമായിട്ട് ഒരുപാട് പേർക്ക് സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ കാര്യങ്ങൾ നടത്താനായിട്ടുള്ള കാര്യം ഞാൻ സേഫാണോ, അല്ലെങ്കിൽ എനിക്കിത് അവർക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളൊരു ശേഷി എനിക്കുണ്ടോ, അതങ്ങനെ ചെയ്താൽ എനിക്കെന്തെങ്കിലും ദോഷകരമായിട്ട് വരുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചിന്തിച്ചതിന് ശേഷം. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കുടുംബം ഈ ഒരു അവസ്ഥയിൽ വന്നിട്ടുണ്ട്. അതായത് അവർക്ക് കിട്ടുന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങളോ മക്കളുടെ കാര്യങ്ങളോ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളോ ഈവൻ ഫുഡിൻ്റെ കാര്യങ്ങൾ പോലും നോക്കത്തില്ല. കിട്ടുന്നത് അങ്ങനെ തന്നെ ആരെങ്കിലും ചോദിക്കുമ്പോഴത്തേക്കും അപ്പം തന്നെ അവർക്ക് അങ്ങനെ എടുത്തു കൊടുക്കുക. എന്നിട്ട് ഇവർ കിടന്നുകൊണ്ട് ഈ ഭാര്യയും മക്കളും കിടന്നുകൊണ്ട് കഷ്ടപ്പെടുകയാണ്. അതെന്താന്ന് പോലും അന്വേഷിക്കാനായിട്ട് ഇവർക്ക് നേരമില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരുപാട് കുടുംബങ്ങൾ നമുക്കിടയിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുപോലെ ചിലരുണ്ട് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ കേട്ട് ഇങ്ങനെ അവരെ ഹെൽപ്പ് ചെയ്ത്, അതായത് മറ്റുള്ളവരുടെ ഇമോഷൻസൊക്കെ കൂടുതൽ ഇങ്ങനെ കേട്ട് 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 അവരെ ഉപദേശിച്ച് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ തീർപ്പ് കൽപ്പിച്ചൊക്കെ ഇങ്ങനെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരുടെ കാര്യങ്ങൾ നിങ്ങൾ കേട്ടോളൂ, ആ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ കേട്ട് നിങ്ങൾ പരിഹരിച്ചോ, പക്ഷേ അത് നിങ്ങളുടെ മനസ്സിലേക്ക് അതിൻ്റെ ഇമോഷൻസ് എടുത്ത് വെക്കാതെ അതിനെ കഴുകി മാറ്റാനായിട്ടുള്ളൊരു ശേഷി നിങ്ങൾക്കുണ്ടോ എന്നറിഞ്ഞതിന് ശേഷം മാത്രമേ ഈ പരിപാടിക്ക് നടക്കാവുള്ളൂ. അല്ലെങ്കിൽ അവരവരുടെ കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കുടഞ്ഞിട്ടിട്ട് പോവും. ഞാൻ അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഈ കുടഞ്ഞിട്ട കാര്യങ്ങൾ ഇവിടെ കിടക്കും. അവസാനം ഇതിങ്ങനെ കുറേ ആയി കഴിയുമ്പോഴത്തേക്ക് ഓർത്ത് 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 നമുക്ക് ഉറക്കമില്ലാതായി പോവും. നമ്മളുടെ ആ ഒരു കംപ്ലീറ്റ്ലി നമ്മുടെ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആവും. അവസാനം നമ്മൾ ഡിപ്രഷനിലേക്ക് പോയി തീരുന്ന ഒരു സ്റ്റേജ് വരും. അനുഭവമുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്, എനിക്കല്ല കേട്ടോ, അനുഭവം ഉള്ളത് കൊണ്ട് അത് അത്രമാത്രം അറിയാവുന്നത് കൊണ്ടുമാണ് പറഞ്ഞത്. അതായത് മറ്റുള്ളവരുടെ, ബന്ധുക്കളുടെ ആവാം, സുഹൃത്തുക്കളുടെ ആവാം, ഒക്കെ എന്ത് പ്രശ്നത്തിലും നമുക്ക് പരിഹാരത്തിന് അവരെ ഹെൽപ്പ് ചെയ്യാം. പക്ഷേ ഇവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ കേട്ട് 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 അത് പരിഹരിച്ച് പരിഹരിച്ച് സ്വന്തം ജീവിതം മറന്ന്, സ്വന്തം ഭാര്യയെയും മക്കളെയും വരെ മറന്ന് അവരുടെ കാര്യങ്ങൾ എന്ത് എന്ന് അന്വേഷിക്കാൻ പോലും നേരമില്ലാതെ രാത്രിയും പകലും ഇതിനു വേണ്ടിയിട്ട് ഉറക്കളച്ച് നടന്ന് അവസാനം ഡിപ്രഷനിലേക്കായി പോകും. ഇങ്ങനത്തെ ഒരുപാട് പേരുണ്ട്. അവസാനം ഈ ഒരു സ്റ്റേജിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും സഹിക്കേണ്ടതാരാ? ഈ പറയുന്ന ഭാര്യയും മക്കളുമാണ്. അത് ആ പറയുന്ന അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് നമ്മുടെ മൈൻഡിലേക്ക് ആ ഇമോഷൻസ് എടുക്കില്ല എന്ന് നമുക്ക് ഉറപ്പ് വേണം. അതെല്ലാം മനസ്സിൽ ശേഖരിക്കുന്നവർ ഈ പരിപാടിക്ക് പോകരുത്. അതൊക്കെ പ്രൊഫഷണലി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് അങ്ങനെയുള്ളവർക്ക് അത് ആ മൈൻഡിൽ നിന്നും അത് മാറ്റാനായിട്ടുള്ളൊരു ശേഷിയും കൂടെ അവർക്ക് വേണ്ടേ? അല്ലെങ്കിൽ അത്ര സ്ട്രോങ് ആയിരിക്കണം അവരുടെ മനസ്സ്. അല്ലാതെ ഇതെല്ലാം ഇങ്ങോട്ട് ഏറ്റിക്കൊണ്ട് വരും. അവസാനം എത്രയോ സംഭവങ്ങൾ അങ്ങനെ ഉണ്ടെന്നറിയാവോ, ഉറക്കമില്ലാണ്ടായി പോയി. ഉറക്കം എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ് കേട്ടോ. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫേ പോയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഹോർമോൺ വേരിയേഷൻസ് നമുക്ക് വരുന്നു, സ്ട്രെസ്സ് വരുന്നു, ഡിപ്രഷനിലേക്ക് ആയി പോകുന്നു, ആത്മഹത്യ പ്രവണതകൾ വരും ഒരുപാടുണ്ടാവുന്നൊരു സംഭവമാണ്. അത്ര നിസ്സാര കാര്യമല്ലത്. അപ്പം പ്രശ്നങ്ങളൊക്കെ കേട്ടോ, പക്ഷേ അത് നമ്മുടെ മനസ്സിലേക്ക് എടുക്കരുത്. അവർ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് പാടെ വിട്ട് കളഞ്ഞേക്കുക. ഇപ്പം നിസ്സാരം ഞാനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. എനിക്ക് ഒരുപാട് മെസ്സേജസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നിങ്ങൾക്കും അറിയാതെ. ചിലർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാനായിട്ട് കുറച്ച് താമസം എടുക്കും. ഞാൻ വലിയ സംഭവമാണെന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്, കുറച്ച് താമസം എടുക്കും. അപ്പോൾ അവർ വിചാരിക്കും, ഓ എൻ്റെ ഇത് റീഡ് ചെയ്തിട്ടും കൂടെ അതൊന്ന് റിപ്ലൈ തരുന്നില്ലല്ലോ എന്ന്. പക്ഷെ എന്താ കാര്യം എന്നറിയോ, പലരുടെയും പല രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ഒരേ സമയത്ത് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ നമ്മുടെ മൈൻഡിൽ കിടക്കുമ്പോൾ അതിനെ ഒന്ന് നമ്മൾ റിഫ്രഷ് ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുക്കും. അത് അങ്ങനെ കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പറയുന്നതും അന്നേരം കേട്ടതും എല്ലാം കൂടെ കൂടിക്കുഴഞ്ഞ് വേറൊരു രീതിയിലായിരിക്കും ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കുന്നത്. അതായത് നമ്മുടെ മൈൻഡ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടുള്ളൊരു സമയവും ആലോചിക്കാനായിട്ടുള്ളൊരു സമയവും കാര്യങ്ങളുമൊക്കെ എടുക്കുന്നത് കൊണ്ടാണ് ചില കാര്യങ്ങളിൽ നമ്മൾ റിപ്ലൈ കൊടുക്കാനായിട്ട് വൈകുന്നത്. ഇതുപോലെയാണ് എല്ലാവരുടെയും കാര്യങ്ങൾ ഇതാണ്. ഇത് ആ ഒരു സമയം എടുക്കാതെ കംപ്ലീറ്റ്ലി എല്ലാ കാര്യങ്ങളും തലയിലേക്ക് കയറ്റി വെക്കുമ്പോൾ മിക്കവർക്കും അവനവൻ്റെ ബാലൻസ് നഷ്ടപ്പെടും. അപ്പം സഹായിക്കാൻ ഇറങ്ങുക, സ്വന്തം ഫാമിലിയെ കൂടെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടായിരിക്കണം ഇത്. നമ്മുടെ അതിന് ഏറ്റവും വലിയ മാതൃക ആരാന്നറിയാമോ? ഈശോപ്പയാണ്. ഞാൻ ആ ഒരു കാര്യത്തിൽ ഞാനുണ്ടല്ലോ അത്രയധികം ആ വാക്കുകളെ ഉള്ളിലേക്ക് എടുത്ത ഒരു വ്യക്തിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്. എന്തെന്നാ, നിന്നെ സ്നേഹിക്കണം, അതുപോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അല്ലാണ്ട് നിന്നെ സ്നേഹിക്കാതെ നിന്റെ അയൽക്കാരനെ മാത്രം സ്നേഹിക്കുക എന്നല്ലല്ലോ പറഞ്ഞിരിക്കണേ. ആദ്യം അവനവനെ സ്നേഹിക്കുക.
അവനവൻ്റെ കാര്യങ്ങൾ, അവനവനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവരുടെ കാര്യങ്ങൾ, ഇതെല്ലാം സ്വയം ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ നിങ്ങളെ നിങ്ങളെങ്ങനെ കെയർ ചെയ്യുന്നോ അതുപോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കുക. നിന്നെ സ്നേഹിക്കാതെ മറ്റുള്ളവരെ മാത്രം സ്നേഹിക്കാൻ പോയി കഴിഞ്ഞാലത്തെ കുഴപ്പങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കംപ്ലീറ്റും. അവസാനം ഫാമിലി പ്രശ്നങ്ങൾ വരും, നിങ്ങളുടെ അവസ്ഥ അവസാനം ഡൈവോഴ്സിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും പോകും. അല്ലെങ്കിൽ കുടുംബത്തിൽ കലഹമൊഴിഞ്ഞിട്ട് നേരം ഉണ്ടാവത്തില്ല. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ നടക്കും, സ്വന്തം പ്രശ്നങ്ങൾ തീർക്കാൻ അവരാരും വരില്ല എന്ന് കൂടി ചിന്തിക്കുക. അവനവൻ സ്റ്റേബിൾ ആണോ എന്ന് ആദ്യം നോക്കുക. ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടവർക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുക. സാമ്പത്തികമായി സഹായിക്കേണ്ടവരെ മാത്രം, പാത്രം അറിഞ്ഞ് ദാനം ചെയ്യുക എന്നുണ്ടല്ലേ, അവരെ മാത്രം അങ്ങനെ സഹായിക്കുക. ആവശ്യമില്ലാതെ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതിൽ മുഴുകിയിരിക്കുക എന്നല്ലാതെ അവർ സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ടുള്ളൊരു ചാൻസ് വളരെ കുറവാണ്. അപ്പം എന്ത് കാര്യത്തിലും ഒരുപക്ഷെ ദുശീലങ്ങളിലേക്ക് വരെ അവരും പോവാം. കാരണം അവർക്ക് ആവശ്യമില്ലാതെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു യാതൊരു സ്ട്രെസ്സുമില്ല, കാര്യങ്ങളുമില്ല, ഒന്നുമില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതുവരെ ഇല്ലാതിരുന്ന ശീലങ്ങളൊക്കെ തുടങ്ങി വെച്ചവർ ഒരുപാട് പേരുണ്ട് ക്യാഷ് കിട്ടുമ്പോഴത്തേക്കും. അപ്പം എന്ത് കാര്യത്തിലും നമ്മൾ ഏത് രീതിയിലാണ് എടുക്കുന്നതെന്നും ഏത് രീതിയിലാണ് അതിനെ പ്രതികരിക്കുന്നത് എന്നും കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. സ്വന്തം കുടുംബം നശിപ്പിച്ചുകൊണ്ടാവരുത് നിങ്ങളുടെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റെസ്പോൺസ് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എനിക്കിതുപോലുള്ള കാര്യങ്ങൾ വീണ്ടും എടുക്കാനായിട്ടും പറയാനായിട്ടും ഒക്കെ ഒരു പ്രചോദനം എന്നൊക്കെ പറയത്തില്ല, നിങ്ങൾ റെസ്പോണ്ട് ചെയ്തെങ്കിൽ മാത്രമല്ലേ ആ ഒരു പ്രചോദനം എനിക്കും കിട്ടത്തുള്ളൂ. അപ്പം അതുണ്ടാവും എന്ന് ഞാൻ തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. സ്നേഹവും സഹകരണവും പ്രാർത്ഥനയും സന്തോഷവും എല്ലാം എന്നോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.